ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കോട്ടയം സ്റ്റൈൽ ഈസി ഫിഷ് കറിയാണ്. അപ്പോൾ അതിനായിട്ട് അര കിലോ കേര കഴുകി കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചതെടുത്തു. പിന്നെ പതിനഞ്ച് ഗ്രാം വീതം വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞത്, പിന്നെ കറിവേപ്പില. മൺചട്ടിയിലാണ് നമ്മൾ ഈ കറി പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിടാം. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ കൂടെ ഇട്ട് കൊടുക്കുക. ഈ കടുകൊന്ന് പൊട്ടുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനെ ഒന്ന് ഇളക്കി മൂപ്പിക്കുക. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് മുളക് മൂപ്പിക്കുമ്പോൾ കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാശ്മീരി ചില്ലി പൗഡറാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അത് എരിവ് കുറവുള്ള മുളകായതിനാലാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്. എന്നിട്ടത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എണ്ണ തെളിയുന്നിടം വരെയാണ് നമ്മളിത് വഴറ്റേണ്ടത്. ഇപ്പം എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം കഴുകി വെച്ചിരിക്കുന്ന കുടംപുളി മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം. ഇനിയൊന്ന് അടച്ചു വെച്ച് തിളപ്പിക്കുക. അപ്പം അത് തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വന്ന അരപ്പിലേക്ക് നമ്മൾ കഴുകി കഷ്ണങ്ങളാക്കി വെച്ചിരുന്ന ഫിഷ് ഇട്ട് കൊടുക്കുക.
ഫിഷ് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കുക. ഇപ്പോൾ ഇരുപത് മിനിറ്റ് നമ്മൾ വേവിച്ച് കഴിഞ്ഞു. ഇപ്പോൾ നമ്മളുടെ കോട്ടയം style easy fish curry ready ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഫിഷ് കറിയാണിത്. ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് കറിവേപ്പില നിങ്ങൾക്ക് സ്പ്രെഡ് ചെയ്യാവുന്നതാണ്. ഇത് വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യുക, ഞങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ നിങ്ങൾക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം thank you guys.